പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഡിഗ്രി കോഴ്സുകളിൽ ഏറ്റവും പുതിയ, തൊഴിൽപരമായി കുറഞ്ഞ റേറ്റിൽ നല്ല ഒരു ബി എ ടൂറിസം മാനേജ്മെൻറ്റ് കോഴ്സിനെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. വൊക്കേഷണൽ സ്റ്റഡീസ് വിഭാഗത്തിൽ ടൂറിസം മാനേജ്മെൻറ്റ് കോഴ്സാണ് ഇഗ്നോ കുറഞ്ഞ റേറ്റിൽ നൽകുന്ന, കുറഞ്ഞ ഫീയിൽ നൽകുന്ന ഗംഭീരമായ ഒരു കോഴ്സ്. ഇത് B A vocational studies tourism മാനേജ്മെൻറ്റായും B A tourism സ്റ്റഡിയായും B T S ആയും പരിഗണിക്കാവുന്ന കോഴ്സാണ്. നമുക്കറിയാം, Indira Gandhi National Open University accredited by N A C, National Assessment and Accreditation Council, A plus plus grade നൽകി ആദ ആദരിച്ചിരിക്കുകയാണ്. ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ കുറഞ്ഞ ഫീസിൽ നല്ല തൊഴിൽ സാധ്യതയുള്ള ഒരു സുപ്രധാനമായ കാൽവയ്പാണ് B A Vocational Studies Tourism Management. ഈ കോഴ്സിൻ്റെ eligibility, duration, career opportunities, course details and program objectives, അതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. University IGNOU bachelor degree program vocational സ്റ്റഡീസിലെ tourism മാനേജ്മെന്റിൽ നൽകുന്നത് ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി സർവീസ് മാനേജ്മെന്റിനെ ശാക്തീകരിക്കാനും കൂടിയാണ്. ഇതിൻ്റെ സുപ്രധാനമായ പഠനോദ്ദേശം ഓരോ വ്യക്തിയിലും സമൂഹത്തിലെ ഡിസഡ്വാൻറ്റേജ്ഡ് ഗ്രൂപ്പായിട്ടുള്ള എല്ലാവർക്കും നല്ല നൈപുണിയുള്ള തൊഴിൽ ശാക്തീകരണം നൽകാനും ട്രാവൽ ആൻഡ് ടൂറിസം സെക്ടറിലെ ഉയർന്ന ഒരു പൊസിഷനിൽ എത്താനും ഒപ്പം തന്നെ ടൂറിസം സെക്ടറിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും സെൽഫ് എംപ്ലോയ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അപ്ഗ്രേഡ് ചെയ്യാൻ, നിലവിലുള്ള ക്വാളിഫിക്കേഷനെ ടൂറിസം സെക്ടറിലൂടെ അപ്ഗ്രേഡ് ചെയ്യാനുമുള്ള നല്ല ഒരു പ്രോഗ്രാമാണ്. മാത്രമല്ല, ഇന്ത്യക്കകത്തും വിദേശത്തും ഏറെ മൂല്യമുള്ള, ഏറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണ് ഈ Bachelor of Arts Vocational Studies Tourism Management. ഇതിൻ്റെ എലിജിബിലിറ്റി പ്ലസ് ടു പാസ്സായ, പ്ലസ് ടുവിന് തത്തുല്യമായ യോഗ്യതയുള്ള ഏതൊരു വ്യക്തിക്കും ഈ കോഴ്സ് ചെയ്യാവുന്നതാണ്. മൊത്തം നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് വീതമുള്ള നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ആണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ core courses, discipline specific elective courses, ability enhancement courses, skill enhancement courses, generic elective courses, അങ്ങനെ മൊത്തം നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് കോഴ്സുകളാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. മാത്രമല്ല, ഈ കോഴ്സിലെ തെരഞ്ഞെടുക്കാൻ വിദഗ്ധരായ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്കും ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിനുമാണ് കഴിയുക എന്ന് മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു വ്യക്തി സ്വന്തമേ കമ്പ്യൂട്ടർ നോളേജ് ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ താങ്കൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇതിലെ ഏത് കോഴ്സ് എത്ര ക്രെഡിറ്റ് വീതം തിരഞ്ഞെടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൺഫ്യൂഷനിലെ താങ്കൾക്ക് പല തരത്തിലുമുള്ള തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കുന്ന കോഴ്സുകളിലെ ബന്ധമില്ലാത്ത ഏതെങ്കിലും ഒന്നാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ സബ്ജക്റ്റുകൾ നമ്മൾ അറിയാതെ തിരഞ്ഞെടുത്താൽ പല തരത്തിലുള്ള ദോഷം താങ്കൾക്ക് സംഭവിക്കും എന്ന് മനസ്സിലാക്കുക. ഇതിൽ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് അധ്യാപകർ താങ്കൾക്ക് അഡ്മിഷന് വേണ്ട കൃത്യമായ സേവനം, അഡ്മിഷൻ മുതൽ കോഴ്സ് കഴിയുന്നതുവരെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം താങ്കൾക്ക് ലഭ്യമാണ്. നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ഇതിലുള്ളത് എന്നുള്ളത് തിരഞ്ഞെടുക്കാനുള്ളത് നമ്മൾ ചെയ്യാം. ഏതൊക്കെ കോഴ്സുകളാണ് ഇതിൽ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാം. History of tourism, fundamentals of management, entrepreneurship and small business, concept and impact of tourism, tourism marketing, profile of modern tourism, managerial accounting and finance in tourism. അതുപോലെ തന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് ആയി ടൂറിസം അണ്ടർടേക്കിംഗ്, ഒരു project, procedure and operations in the tourism business, globalisation. മാത്രമല്ല സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസിൽ computer applications in business, e commerce, airport handling, നല്ല സൂപ്പർ ഒരു കോഴ്സാണ് airport handling, business communication. Generic എലക്റ്റീവായി culture in Indian subcontinent, അതുപോലെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസിൽ എൻവയോൺമെന്റൽ സ്റ്റഡീസ്, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, വേണമെങ്കിൽ നമുക്ക് ഹിന്ദി ഭാഷ അവർ സംപ്രാഷൻ എന്നുള്ള സംപ്രേഷൻ എന്നുള്ള ഈ കോഴ്സ് ചെയ്യാവുന്നതാണ്. ലാംഗ്വേജ് കോഴ്സസിൽ English in daily life, English at the work place, language through literature, reading and speaking skills എന്നുള്ള ഇംഗ്ലീഷ് കോഴ്സുകളോ ഹിന്ദിയിലുള്ള കോഴ്സുകളോ നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഉറുദു വേണമെങ്കിൽ study of modern Urdu prose and poetry എന്നുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ സാൻസ്ക്രിറ്റ് കോഴ്സ് തിരഞ്ഞെടുക്കാം. പ്രിയപ്പെട്ടവരെ, അടുത്ത വീഡിയോയിൽ മനോഹരമായ Bachelor of Arts Vocational Studies Micro Small and Medium Enterprises എന്നുള്ളതിനെ പറ്റി വിശദമായി നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ താങ്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും ഇതിൽ കൂടുതൽ ഇൻഫർമേഷൻസ് ആവശ്യമുണ്ടെങ്കിൽ താങ്കൾക്ക് വാട്സാപ്പിലൂടെ, ടെലഗ്രാമിലൂടെ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ കോഴ്സിന്റെ ഡിസ്ക്രിപ്ഷൻ, ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിൽ അപ്ലിക്കേഷൻ ഫോം, ഗൂഗിൾ ഫോം നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ നമ്പർ നൽകിയിട്ടുണ്ട്. താങ്കൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്, ഗൂഗിൾ ഫോം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ നന്മകളും നേരുന്നു. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ലോകോത്തര നിലവാരമുള്ള B A Vocational Studies Tourism Management എന്നുള്ള കോഴ്സ് താങ്കൾക്കും താങ്കളെ ചേർന്നവർക്കും എന്തുകൊണ്ടും ഗുണപ്രദമാണ് എന്ന് അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.